ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങളിലെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് തരാമോ എന്ന് ചോദിച്ച് കുറച്ച് പേരെങ്കിലും എനിക്ക് ഇൻബോക്സിലോട്ട് അവർ വരച്ച ചിത്രങ്ങൾ അയക്കാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ മെസ്സേജ് വരുന്ന സമയത്ത് ഞാൻ മിസ്റ്റേക്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ പിന്നീട് പിൽക്കാലത്ത് എനിക്കൊരു തിരിച്ചറിവുണ്ടായി. അതെന്താണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇത് മനസ്സിലാക്കുന്നത് വഴി നിങ്ങളുടെ ആർട്ട് വർക്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത് മാത്രമല്ല, നിങ്ങൾക്കൊരു ആർട്ടിസ്റ്റായിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനും നിങ്ങളുടെ ലൈഫിൽ ആർട്ട് ഫീൽഡിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നേടിയെടുക്കാനുള്ള മൈൻഡ് സെറ്റും കൂടി കിട്ടും. അപ്പോൾ പറഞ്ഞു വന്നത്, എൻ്റെ ആർട്ട് വർക്കിലെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് തരാമോ, ഈ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ നല്ലൊരു ഒരു ഡിഷ്, നല്ലൊരു വിഭവം പാചകം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കൊരു നല്ലൊരു പാചകക്കാരനാവണം, നല്ല പാചകം ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെക്കുന്ന ഭക്ഷണങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ടാണോ നിങ്ങൾ നല്ലൊരു പാചകക്കാരനായി മാറുന്നുണ്ടായിരിക്കുക? അതോ നല്ല ഡിഷസ് നോക്കി അതിൻ്റെ റെസിപ്പി പഠിച്ച് അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ്, അതെങ്ങനെ പാചകം ചെയ്യുമെന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് പഠിച്ച് പല തവണ ആ ഡിഷസ് ചെയ്ത് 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 അതിലെ ഓരോ ഇൻഗ്രീഡിയൻറ്റും ബെറ്ററാക്കി ബെറ്ററാക്കി അതിൻ്റെ അളവുകൾ ബെറ്ററാക്കി അങ്ങനെയാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടായിരിക്കുക. തെറ്റുകുറ്റങ്ങൾ പഠിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ മുന്നോട്ട് പോകുന്ന ജേണിയിൽ നമുക്ക് പല മൈൻഡ് സെറ്റ് ബ്ലോക്കും സംഭവിക്കും. ശരിക്കും ആർട്ട് വർക്ക് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എത്ര പ്രശസ്തരായ ചിത്രകാരന്മാർ വരച്ച ആർട്ട് വർക്ക് ആണെങ്കിൽ പോലും അതിൽ തെറ്റുകുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ നാലോ പോയിന്റ് നമുക്ക് പറയാൻ പറ്റും, ഏതൊരാൾക്കും പറയാൻ പറ്റും. പക്ഷെ അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്തത് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു അവർ മുന്നോട്ട് വെച്ചിരുന്നത്. അതിലൂടെ ഒരുപാട് മെത്തേഡ്സും ടെക്നിക്സ് അവർ പഠിക്കാനും അതിലൂടെ ഡിഫറെൻറ്റ് മീഡിയത്തിലും ഡിഫറെൻറ്റ് ശൈലിയിലും ചിത്രങ്ങൾ വരയ്ക്കാനും സ്വന്തമായിട്ടുള്ള ശൈലി രൂപപ്പെടുത്താനും അത്തരത്തിലുള്ള ചിത്രകാരന്മാർ ശ്രമിച്ചിരുന്നു. സെയിം പാചകത്തിൻ്റെ എക്സാമ്പിൾ നിങ്ങൾ തന്നെ എടുത്തോ. മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് നല്ല നല്ല ഷെഫുമാർ, നല്ല നല്ല പാചകക്കാർ അവരുടേതായ രീതിയിൽ ആ ഡിഷസ് മാറ്റിയെടുത്ത് അവരുടെ സിഗ്നേച്ചർ ഡിഷസ് ക്രിയേറ്റ് ചെയ്യില്ലേ. ഇതുപോലെ തന്നെയാണ് ആർട്ട് വർക്ക്. നിങ്ങൾ മിസ്റ്റേക്കിൽ നിന്നുമല്ല പഠിക്കേണ്ടത്, പകരം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഇമ്പ്രൂവ്മെൻറ്റിലാണ്. ശരിക്കും ഇപ്പോൾ ഷെയ്ഡ് ചെയ്യുന്നതിലാണെങ്കിലും ഒരു ചിത്രം ഔട്ട്ലൈൻ ചെയ്യുന്നതിലാണെങ്കിലും ഒരാളുടെ ഫേസ് വരയ്ക്കുന്നതിലാണെങ്കിലൊക്കെ ഒരുപാട് മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് ഉണ്ട്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് എന്ന് പറയുന്ന സമയത്ത് കുറച്ച് പേർക്കെങ്കിലും അത് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞാൽ എളുപ്പത്തിൽ എങ്ങനെ ഫേസ് വരയ്ക്കാം, ലൂമിസ് മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെ ഫേസ് വരയ്ക്കാം. ആൻഡ്രൂ ലൂമിസ് എന്ന് പറയുന്ന ചിത്രകാരൻ അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ഒരു മെത്തേഡാണ് ലൂമിസ് മെത്തേഡ്. ആ മെത്തേഡ് പഠിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആൾക്കാരുടെ ഫേസസ് ഡിഫറെൻറ്റ് ആംഗിളിൽ നിന്ന് നോക്കി വരയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ അനാട്ടമി വരയ്ക്കാനും ലാൻഡ്സ്കേപ്പുകൾ വരയ്ക്കാനും അനിമൽസിനെ വരയ്ക്കാനും ഷെയ്ഡ് ചെയ്യാനും കളർ ചെയ്യാനും അതിൻ്റേതായിട്ടുള്ള മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് ഉണ്ട്. പല കലാകാരന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരിലൂടെ നമ്മളിലേക്ക് എത്തിയതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ആർട്ട് വർക്ക് നല്ലതായിട്ട് വരും. നേരെ മറിച്ച് മിസ്റ്റേക്കിൽ ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന ആർട്ട് വർക്കിൽ മിസ്റ്റേക്ക് മാത്രമേ നിങ്ങൾ നോക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്ര ലോകത്തൊരു ആർട്ട് വർക്ക് ആണെങ്കിലും അതിലൊരു മിസ്റ്റേക്ക് കണ്ടുപിടിക്കണം എന്ന് തീരുമാനിച്ച ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആർട്ട് വർക്കിൽ അതുപോലെ തന്നെയാണ്. സോ അത് മിസ്റ്റേക്ക് പ്രൂഫ് ആയിട്ടുള്ളൊരു പരിപാടി ആവുന്നില്ല ഒരിക്കലും. അപ്പം എപ്പോഴും മിസ്റ്റേക്കിന് പിന്നാലെ പോകാതിരിക്കുക. മിസ്റ്റേക്കിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഗുരുനാഥൻ പ്രതുൽ മാഷ്, അദ്ദേഹമാണ് എന്നെ ആർട്ട് പഠിപ്പിച്ചത്. നാലാം ക്ലാസ് മുതൽ ഏകദേശം ഒരു ഏഴാം ക്ലാസ് വരെ അദ്ദേഹമാണ് എന്നെ ആർട്ട് പഠിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം എന്നെ പഠിപ്പിച്ചിരുന്ന രീതി മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് പറഞ്ഞു തന്ന് അതിൽ കുറേ ചിത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഒരിക്കലും മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്ത് പഠിപ്പിക്കുക അത് അദ്ദേഹം ഫോക്കസ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത സെയിം ഇയർ തന്നെ എനിക്ക് കോമ്പറ്റീഷൻസിന് പ്രൈസ് കിട്ടാനും പിന്നീട് അങ്ങോട്ട് ഒരുപാട് പ്രൈസ് ഒരുപാട് ക്ലാസ്സുകൾ കിട്ടാൻ എനിക്ക് ഹെൽപ്പ് ചെയ്തു. പക്ഷേ അദ്ദേഹം ജോലി കിട്ടി ചെന്നൈയിലേക്ക് പോയതിന് ശേഷം ഞാൻ ഒരുപാട് ആർട്ട് ക്ലാസ്സിൽ പൈസ കൊടുത്ത് ജോയിൻ ചെയ്തു. അവിടെയൊന്നും പ്രോപ്പർ മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് അവർ പഠിപ്പിക്കാതെ വെറുതെ നമ്മളെ കൊണ്ടൊരു ചിത്രം വരപ്പിക്കും, അതിലെ മിസ്റ്റേക്ക് മാത്രം കറക്റ്റ് ചെയ്യാൻ പറയും. ഇതിങ്ങനെ ദിവസങ്ങളോളം ഇങ്ങനെ നീണ്ടു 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 ഇങ്ങനെ പോവാണ്. നമ്മൾ ഓരോ മാസം ഇങ്ങനെ ഫീസ് കൊടുത്ത് കൊടുത്ത് ഇങ്ങനെ പഠിക്കുകയാണ്. ഫീസ് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഫീസ് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാം. പക്ഷെ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മിസ്റ്റേക്ക് മാത്രം നിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്? ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളൊരാളുടെ ഫേസ് വരച്ചു, എന്നിട്ട് ആ ചിത്രം എനിക്ക് തരാണ്. അപ്പോൾ ഞാൻ പറയാം, അതിലെ മൂക്കിത്തിരി ചെരിഞ്ഞു പോയി, കണ്ണിത്തിരി വലുതായിപ്പോയി, പുരികത്തിൻ്റെ പൊസിഷൻ രണ്ടിഞ്ച് മുകളിലോട്ട് കയറിപ്പോയി. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ്? നിങ്ങൾക്ക് ഒരു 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 തോന്നലുണ്ടായിരിക്കും, ബെനിഫിറ്റ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി, ആ അതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി, ഇതൊക്കെയാണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലായി. പക്ഷേ നെക്സ്റ്റ് ആർട്ട് വർക്ക് അത് ബെറ്റർ ആക്കാനായിട്ട് ഞാൻ ഈ തരുന്ന ഇൻഫർമേഷൻ, ഞാൻ ഈ തരുന്ന സജഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും ഒരു ആർട്ട് വർക്കിലെ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ സെയിം ആർട്ട് വർക്ക് വീണ്ടും പ്രാക്ടീസ് ചെയ്യില്ല. അതല്ല റിയാലിറ്റി. വീഡിയോ കാണുന്നവരൊന്ന് ചാറ്റിലോട്ടൊന്ന് കമൻറ്റ് ചെയ്തേ, എത്ര പേര് ഒരു ആർട്ട് വർക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വീണ്ടും അത് പ്രാക്ടീസ് ചെയ്യും? ഭൂരിഭാഗം പേരും. എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ ഭൂരിഭാഗം പേരും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ല. എനിക്കും ഇഷ്ടമല്ല ഒരു ആർട്ട് വർക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഞാനത് മാറ്റി വേറെ ടോപ്പിക് എടുക്കും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാറുള്ളത്. പാട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കി, പാട്ടുകാർ, സിംഗേഴ്സ്, അവർ ഒരു പാട്ടെടുത്ത് അത് ശരിയായില്ലെങ്കിൽ, പാടുമ്പോൾ കറക്റ്റായിട്ട് അത് തൊണ്ടയിൽ വന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ പിന്നെയും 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 പാടി പാടി അത് ഡെവലപ്പ് ചെയ്യും അല്ലേ? അത് കറക്റ്റ് ആവുന്ന വരെ പാടി പഠിക്കുമല്ലേ? പക്ഷേ ചിത്രകലയിൽ നമ്മളത് നോർമലി എല്ലാവർക്കും അത് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് വരാറില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്തുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ അതിൽ ബെനിഫിറ്റ് ഇല്ല എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും മിസ്റ്റേക്കിൽ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പെൻസിൽ ഡ്രോയിങ് പഠിക്കുന്നവർക്ക് അടുത്ത ലെവലിലോട്ട് വാട്ടർ കളറോ ഓയിൽ പെയിൻറ്റോ അക്രിലിക് പെയിൻറ്റോ പഠിച്ച് നല്ല നല്ല പെയിൻറ്റിങ്ങുകൾ ചെയ്ത് അത് അടുത്ത ലെവലിലോട്ട് സ്വന്തമായിട്ടുള്ള ശൈലി രൂപീകരിച്ച് ഡിഫറെൻറ്റ് ടോപ്പിക്കിൽ ചിത്രങ്ങൾ വരച്ച് ഒരു സീരീസ് ഓഫ് എക്സിബിഷൻ ചെയ്ത് ആർട്ട് ടീച്ചർ ആവാനും കമ്മീഷൻ വർക്ക് ചെയ്യാനും അതിലൂടെ പണം സമ്പാദിക്കാനും നല്ലൊരു ആർട്ടിസ്റ്റ് എന്നുള്ള ഫെയിം സമ്പാദിക്കാനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ മിസ്റ്റേക്കിൽ മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ചിത്രം പെർഫെക്റ്റ് ആവട്ടെ എന്നിട്ട് ഞാനതൊക്കെ ചെയ്യാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ആ മിസ്റ്റേക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യും, മിസ്റ്റേക്ക് എങ്ങനെ മാറ്റും എന്ത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എപ്പോഴും നമുക്കൊരു കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടായിരിക്കുക. നമ്മൾ കാർ ഓടിക്കാന്ന് വിചാരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാർ ഓടിക്കുന്നത്. നിങ്ങൾക്ക് ആ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ കാറിനെ കുറിച്ച് ഒരു ഐഡിയയും ഇല്ല. കാർ എങ്ങനെയാണ് ഓടിക്കുന്നത്, എന്താണ് സ്റ്റിയറിംഗ്, എന്താണ് ക്ലച്ച്, ഗിയർ, ഇതൊന്നും നിങ്ങൾ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കോൺഫിഡൻസ് ഉണ്ടാവില്ല കാർ എവിടെയെങ്കിലും പോയി ഇടിക്കാൻ. ഒപ്പം ഓടിക്കാനായിട്ടൊരാൾ, ഒപ്പം ഹെൽപ്പ് ചെയ്യാനായിട്ട്, നിർദ്ദേശങ്ങൾ തരാനായിട്ടൊരാളുണ്ടെങ്കിൽ കുറച്ച് ദൂരമെങ്കിലും നമുക്ക് കാർ ഓടിക്കാൻ പറ്റും. അങ്ങനെയല്ലേ നമ്മൾ ഫസ്റ്റ് ടൈം കാർ ഓടിച്ച് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ നമ്മൾ പോയി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവും അല്ലേ? എന്താണ് ഇതിൻ്റെ ബേസിക്സ് ഒക്കെ നമ്മൾ പഠിക്കും അല്ലേ? എന്നിട്ട് പതിയെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടി ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം നമുക്ക് നമ്മുടെ മിസ്റ്റേക്ക് മാത്രമല്ല പറഞ്ഞു തരുന്നത്, അദ്ദേഹം മെയിനായിട്ടും എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കാറ് ഡ്രൈവ് ചെയ്യേണ്ടത്, അതിൻ്റെ മെക്കാനിസം എന്താണെന്നാണ് പഠിപ്പിക്കുന്നത്. കറക്റ്റ് അല്ലേ? അതങ്ങനെ പഠിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കാറ് ഓടിക്കാൻ നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെയാണ് ചിത്രകല. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു മൊമെന്റിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ആർട്ട് എന്നൊന്ന് കമൻറ്റ് ഇട്ടോളൂ. കാരണം എനിക്കറിയാൻ താല്പര്യമുണ്ട് ഈ വീഡിയോ എത്ര പേര് സീരിയസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സീരിയസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഇനി മുതൽ ചിത്രകല പഠിക്കുമ്പോൾ, നല്ല ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ മിസ്റ്റേക്കിനെ കുറിച്ച് ബോധർ ചെയ്യണ്ട. പകരം നിങ്ങളുടെ ആർട്ട് വർക്കിൽ എന്തെങ്കിലും പോരായ്മ തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതെങ്ങനെ ബെറ്റർ ആയിട്ട് വരയ്ക്കാനുള്ള മെത്തേഡ്സ് ഉണ്ടോ? അനിമൽസിൻ്റെ ഹെയർ വരയ്ക്കാന്ന് വിചാരിച്ചോ, നിങ്ങൾ വരച്ച് കഴിയുമ്പോൾ അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് വന്നില്ല, അനിമൽസിൻ്റെ ഹെയർ പോലെ തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് വരയ്ക്കാനുള്ള മെത്തേഡ് എന്താണെന്ന് സെർച്ച് ചെയ്യുക. അനിമൽ ഹെയർ വരയ്ക്കാനുള്ള മെത്തേഡ് എന്താണെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യാം, ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യാം, ഓൺലൈൻ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാം, ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ. നിങ്ങൾക്ക് പറ്റുന്ന ഓപ്ഷൻ എന്താണോ അത് ഫോളോ ചെയ്യുക, അതിൻ്റെ മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് പഠിക്കുക, അതിൽ കുറേ പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് വരച്ചു നോക്കുക. തീർച്ചയായിട്ടും അത് കറക്റ്റ് ആവില്ലേ? എനിക്ക് കൂടുതൽ അച്ചീവ് ചെയ്യണം, എനിക്ക് നെക്സ്റ്റ് ലെവലോട്ട് ആസ് എ പേഴ്സൺ എനിക്ക് ഗ്രോ ചെയ്യണം, നല്ലൊരു ആർട്ടിസ്റ്റായി മാറണം, അതിന് എന്തൊക്കെയാണ് എനിക്ക് പഠിക്കാൻ പറ്റുക, എന്തൊക്കെയാണ് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക, അതിൽ ഞാൻ ഫോക്കസ് ചെയ്യും. നെഗറ്റിവിറ്റീസിലല്ല, പോസിറ്റിവിറ്റീസ്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ആർട്ടിലും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും വിജയം തന്നെ സംഭവിക്കും. സോ അത്തരത്തിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ക്രമീകരിക്കാനും മുന്നോട്ട് പോയി സക്സസ് അച്ചീവ് ചെയ്യാനും ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും all the best, take care and bye. ഇത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.